ഏവർക്കും നമസ്കാരം. ഈ മാസം 29-ാം തീയതി ഞായറാഴ്ച ലൗകികവും ഭൗതികവുമായ സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും എല്ലാം ഒരുവന് പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ഈ രാശിമാറ്റത്തിന് ഒരു വലിയ സവിശേഷത ഉണ്ട്. നിലവിൽ ശുക്രൻ മേടരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 29-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് രാശി മാറുന്നു. തുടർന്ന് ജൂലൈ 25 വരെയും ശുക്രൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ഏതൊരു ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലവാനാകുകയും തൽഫലമായി പ്രീതനായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശുക്രൻ ഈ കാലയളവിൽ ചില കൂറുകാർക്ക് വളരെയധികം ഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും ധനാഭിവൃദ്ധിയും നൽകുന്നു. എന്നാൽ ചില കൂറുകാർക്ക് ശുക്രൻ അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ഇല്ല. ശുക്രൻ്റെ ഈ രാശിമാറ്റം 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പങ്കുവയ്ക്കുന്നത്. മകരക്കൂർ, ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാകും ജൂൺ മാസം 29 മുതൽ ജൂലൈ 25 വരെയും സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ബുദ്ധി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഓഹരി വിപണി എന്നിവയെയും ഈ അഞ്ചാം ഭാവം കുറിക്കുന്നു. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ശുക്രൻ നൽകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം, സന്തുഷ്ടി എന്നിവ അനുഭവപ്പെടും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ച് നിൽക്കുന്നു എന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് കുറിക്കുന്നത്. കൂടാതെ ഓർമ്മശക്തി, വിവേചനശക്തി, ബുദ്ധി, സർഗാത്മകത, പ്രണയം, ഭാഗ്യക്കുറി, ഓഹരി, പുണ്യകർമ്മങ്ങൾ എന്നിവയെല്ലാം ഈ അഞ്ചാം ഭാവം കൊണ്ട് നിർണ്ണയിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ സന്താനപ്രാപ്തി, സന്താനങ്ങളുടെ ക്ഷേമം, ഏകാഗ്രത, ബുദ്ധികൂർമ്മത, വിദ്യാപുരോഗതി, ഉന്നത വിജയം, സർഗാത്മകമായ കലകളിൽ വ്യാപരിക്കുന്നവർക്ക് അംഗീകാരം, പ്രശംസ എന്നിവയെല്ലാം നൽകും. കൂടാതെ ഈ സമയം പുണ്യകർമ്മങ്ങളിൽ താൽപ്പര്യം, ഈശ്വരവിശ്വാസം, തീർത്ഥാടനം എന്നിവയും അധികരിച്ചിരിക്കും. ഭാഗ്യവും കൂടുന്ന സമയമാകും ഇത്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കർമാധിപൻ അനുകൂലനാകുമ്പോൾ അത് തൊഴിൽ രംഗത്ത് ഏറെ പുരോഗതി, ഉന്നതി, സ്ഥാനലാഭം എന്നിവയെ നൽകും. ഭാഗ്യാധിപൻ കർമ്മരംഗത്ത് പ്രമോഷൻ, വേതനവർദ്ധനവ് എന്നിവയെയും നൽകാം. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. കൂടാതെ ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്.
ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.